പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, എട്ട് നോമ്പിന്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുക, അനുഗ്രഹത്തിന്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുക. ഇതാ ഇന്ന് മറ്റൊരു അനുഗ്രഹമാണ്. വാഴ്ത്തപ്പെട്ട കാർലോ അക്കൂത്തീസിനെ ഇന്ന് ലിയോ 14-ാമൻ പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയാണ്. ഇന്റർനെറ്റുകള്, മൊബൈൽ ഫോണുകള്, വാട്സപ്പുകള് എങ്ങനെ അതിൻ്റെ മൊറാലിറ്റി, അതിൻ്റെ ആ ധാർമ്മികതയിലൂടെ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ലോകത്തിനെ പഠിപ്പിച്ച വിശുദ്ധന. നിങ്ങൾ ദൈവത്തിലേക്ക് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥ സന്തോഷം. എന്നാൽ നിങ്ങൾ മനുഷ്യനിലേക്ക് നോക്കിയാൽ എപ്പോഴും ദുഃഖങ്ങളായിരിക്കും എന്ന് പഠിപ്പിച്ച കാർലോ അക്കുത്തീസിനെ ഇന്ന് ലിയോ 14-ാമൻ പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുക. മക്കളെ, നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് അനവധി കുടുംബങ്ങള് മൊബൈൽ ഫോണിന് അടിമകളാ, വാട്സപ്പിന് അടിമകളാ, ഇന്റർനെറ്റിന് അടിമകളാ. നെറ്റിലൂടെ ഉള്ള വ്യഭിചാരത്തിന്റെ ദുർഭൂതങ്ങള് കടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജഡികമായ ആസക്തികൾക്ക് അടിമപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള തെറ്റായ സൈറ്റുകളിലൂടെയും തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്റർനെറ്റുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതാ ഒരു കുഞ്ഞു പയ്യൻ തൻ്റെ കണ്ണുകൾ മുഴുവൻ പരിശുദ്ധ കുർബാനയിൽ ആ കണ്ണുകൾ ഉയർത്തിയ വിശുദ്ധന. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഞാൻ റോമിൽ പോയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനോട് ചേർന്ന് അസീസിയിൽ പോവുകയും അവിടെ കാർലോ അക്കൂത്തീസിൻ്റെ ഭൗതിക ശരീരം ഉള്ള സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. മക്കളെ, ഇന്ന് എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറാൻ, ജഡികാസക്തികളും ഈ ലോകത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു ബന്ധനങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പരിപൂർണമായ ഒരു സന്തോഷ, സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, ഉയർച്ച നിങ്ങളുടെ എല്ലാ കുടുംബങ്ങൾക്കും ലഭിക്കട്ടെ. ക്യാൻസർ രോഗികൾ ഇന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. സോറിയാസിസ് രോഗികൾ ഇന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. ലിവറിന്റെ രോഗമുള്ളവര് ഇന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. കിഡ്നി രോഗമുള്ളവര് ഇന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. മൂത്രത്തിൽ കല്ലുള്ളവര്, പഴുപ്പുള്ളവര് ഇന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. ഗർഭപാത്ര സംബന്ധമായ രോഗങ്ങളുള്ളവരും വയറ്റിലെ പഴുപ്പുള്ളവരും ദഹനത്തിന്റെ അസ്വസ്ഥതയുള്ളവരും നട്ടെല്ലിന്റെ വേദനകൾ, ഡിസ്ക് കംപ്ലൈന്റ് ഉള്ളവരും ഇന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരവേദനകള്, ട്യൂമറുകള്, മുഴകള്, ചൊറിച്ചിലുകള്, മുടികൊഴിച്ചിലുകള്, ചൊറിഞ്ഞു പൊട്ടല്, ഉണങ്ങാത്ത വ്രണങ്ങള് എല്ലാം ഇന്ന് വിശുദ്ധ കാർലോ അക്കൂത്തീസ് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ഈ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും സൗഖ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം തന്നെയാണ്. ആ ലേഖനത്തില് 9-ാം അധ്യായം 6-ാമത്തെ തിരുവചനമാണ്. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. God will never commit mistake. ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. ദൈവം ഒരിക്കലും പരാജയപ്പെടുകയില്ല. ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. മക്കളെ, ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് മക്കളെ, സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എല്ലാ ബന്ധനങ്ങളും രോഗങ്ങള് അസ്വസ്ഥതകളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്ന് വിട്ടുമാറണം. സ്തുതിച്ച് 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കളുടെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും എൻ്റെ പൗരോഹിത്യത്തെ ഉപയോഗിച്ച് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതകാലത്തെ പാപങ്ങളെല്ലാം പൊറുക്കുകയും രോഗികളായിരിക്കുന്ന ഈ മക്കളെ അങ്ങയുടെ തൃക്കൈ നീട്ടി സുഖപ്പെടുത്തണമേ. അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ ഈ മക്കളെ സുഖപ്പെടുത്താൻ കഴിയും. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. വേദനയുടെ കഷ്ടപ്പാടിന്റെ കയത്തിൽ നിന്ന് ഈ മക്കളെ രക്ഷിക്കണമേ. അങ്ങയെ സ്തുതിക്കുവാനുള്ള ആരോഗ്യം വീണ്ടും ഈ മക്കൾക്ക് പ്രദാനം ചെയ്യണമേ. ഈ മക്കളുടെ പാപങ്ങളെ തിരിച്ചറിയുന്നു. എല്ലാ അപരാധങ്ങൾ നിരവധിയാകുന്നു. അതിനാൽ ഞങ്ങളുടെ പാപങ്ങളും അപരാധങ്ങളും അവിടുന്ന് പൊറുക്കണമേ. അങ്ങയുടെ ഉന്നതമായ കാരുണ്യത്തിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ പരിത്യജിക്കല്ലേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെയും എല്ലാവരെയും സുഖപ്പെടുത്തണമേ. സർവശക്തന് പിതാവുമായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ മിശിഹായിലൂടെ രോഗികളെ സുഖപ്പെടുത്തുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും സൃഷ്ടികളായ മനുഷ്യർക്ക് അപ്പോസ്തലന്മാരുടെ നൽകിയ അധികാരത്തെ ഓർത്ത്, എൻ്റെ പൗരോഹിത്യത്തെ ഓർത്ത് ഞാൻ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. നിന്റെ നാമത്തിൽ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അവർ സുഖം പ്രാപിക്കും എന്ന് അരുൾ ചെയ്ത കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഈ രോഗികൾക്ക് വേണ്ടി, പിശാചുബാധിതർക്ക് വേണ്ടി, ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഈ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് രോഗികളെ തൊട്ടപ്പോൾ അവരിലേക്ക് ആവസിച്ച ദൈവിക ശക്തി ഇപ്പോൾ ഭവനങ്ങളിൽ രോഗികളായിരിക്കുന്നവര്, കിടപ്പ് രോഗികള്, ക്യാൻസർ രോഗികള്, ട്യൂമർ രോഗികള്, അലർജി രോഗികള്, കിഡ്നി രോഗികള്, ലിവർ സംബന്ധമായ രോഗങ്ങള്, ശാരീരിക രോഗികളുടെ മേൽ ആവസിച്ച് ഈ ശുശ്രൂഷയിലൂടെ അവർക്ക് രോഗികൾക്ക് സൗഖ്യവും ശക്തിയും പ്രദാനം ചെയ്യണമേ. അങ്ങയുടെ ദിവ്യ സാന്നിധ്യത്താൽ ഈ മക്കളെ ആശ്വസിപ്പിക്കണമേ. അങ്ങയുടെ ജീവദായകമന പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ മക്കളെ എല്ലാ രോഗങ്ങളിൽ നിന്നും വിടുതൽ കൊടുക്കണമേ. അങ്ങയുടെ സ്നേഹം, അങ്ങയുടെ കാരുണ്യം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വിശ്വാസവും പ്രത്യാശയും ഈ മക്കൾക്ക് താങ്ങും തണലുമായിരിക്കട്ടെ. എല്ലാ വേദനകളും രോഗങ്ങളും ഭയങ്ങളും ആകുലതകളും പൂർണ്ണമായി നീക്കം ചെയ്യപ്പെടട്ടെ. ലോകരക്ഷകനായ മിശിഹായെ, അങ്ങയുടെ പീഡാസഹനത്തിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ ഈ മക്കളുടെ പാപങ്ങൾ കടങ്ങൾ ക്ഷമിച്ച് ഈ മക്കളെ വിശുദ്ധീകരിച്ച് എല്ലാ രോഗങ്ങളിൽ നിന്നും സൗഖ്യം, എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ കൊടുക്കണമേ. സ്തുതിച്ച മക്കളെ, Hallelujah, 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 hallelujah. Gloria, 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 gloria. O sangue d'aque scaturisce del cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ I command every spirit of evil to depart from these people. Bless the name of Jesus. Amen. പ്രിയപ്പെട്ട മക്കളെ, എല്ലാവരും ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. രാത്രി 9 മണിക്ക് ഷെക്കെയ്ന ടെലിവിഷൻ നിങ്ങൾ കേൾക്കണം. അവിടെ അച്ഛൻ നിങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. എല്ലാ മക്കളും സാധിക്കുന്ന എല്ലാവരും ആ വിമല ഹൃദയ പ്രതിഷ്ഠയിൽ പങ്കെടുക്കണം. 33 ദിവസത്തെ വലിയ അഭിഷേക പ്രാർത്ഥനയാണ് മക്കളെ. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.